കുട്ടിക്കാലം മുതലേ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സ് ആയിരുന്നു കേട്ടോ pazham pori. പിന്നെ കുറച്ച് പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പതുക്കെ ഇത് ഒഴിവാക്കാൻ തുടങ്ങി. എണ്ണയിൽ വറുത്തെടുത്തതല്ലേ, മൈദയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നാലും നമ്മുടെ ആ ഒരു ഇഷ്ടം കുറയില്ലല്ലോ. അപ്പോൾ വല്ലപ്പോഴും പഴംപൊരിയൊക്കെ കഴിക്കാനായിട്ട് തോന്നാറുണ്ട്. നല്ല നാടൻ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത പഴംപൊരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് എണ്ണയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലോട്ട് അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. കൂടാതെ ഒരു നുള്ളു ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാതെ ചേർത്തിട്ടുണ്ട്. കുറച്ച് കറുത്തെള്ള് കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അല്പാൽപമായിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അധികം ലൂസാവാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അരമണിക്കൂർ ഇത് മാറ്റി വെക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു പഴം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കുന്നത് എയർ ഫ്രയറിലാണ്. അപ്പോൾ ഒട്ടും തന്നെ എണ്ണ ഉപയോഗിക്കാതെ നമുക്ക് എയർ ഫ്രയറിൽ ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്ററിൽ ഓരോ പീസും മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം എനിക്കിവിടെ 6 പീസും ഇതുപോലെ വയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ ടെമ്പറേച്ചർ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 200 ഡിഗ്രിയിൽ 15 മിനിറ്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ pazham pori കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമ്മളിത് 15 മിനിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മേലെ. അതിനുശേഷം ഒന്ന് മറച്ചിട്ട ശേഷം കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമില്ല കേട്ടോ ഓയിൽ വേണമെന്നുള്ളത്. ഇപ്പോൾ സാധാരണ ചെയ്യുമ്പോൾ ചെയ്യാറില്ല, വീഡിയോ എടുത്തതുകൊണ്ട് മാത്രം കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. വീണ്ടും ഒരു 180 ഡിഗ്രിയിൽ 2 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഴംപൊരിയുടെ ടേസ്റ്റിനും യാതൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.